KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് യാത്രാദൂരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു ആർക്കിടെക്ചറൽ ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹര വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പള്ളിക്കരക്ക് തൊട്ടരികിലായിട്ടാണ്. അഞ്ച് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി ഓഫീസ് സ്പേസ് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിന് മുൻഭാഗത്തായി അഞ്ച് മീറ്ററോളം വീതി വരുന്ന വിശാലമായിട്ടുള്ള പഞ്ചായത്ത് റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് നൽകപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി ഭംഗിയാർന്നിട്ടുള്ള ഒരു വലിയ ഗേറ്റ് ആർച്ചും നൽകപ്പെട്ടിരിക്കുന്നു. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഭംഗിയുള്ള ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. ഒരു വലിയ എസ് യു വി സുഖമായി തന്നെ കവേർഡായി പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം കാർ പോർച്ചിലും മറ്റൊരു വലിയ എസ് യു വി വീടിൻ്റെ മുൻഭാഗത്തുമായി പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും ലഭ്യമാണ്. വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വീടിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടാണ് വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് നാനൂറ് മീറ്ററും പള്ളിക്കര ടൗണിലേക്ക് ഒന്നേ മുക്കാൽ കിലോമീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് മൂന്ന് കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് നാലര കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് ആറ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഏഴ് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഷൂറാക്കുകൾ ഉൾപ്പെടെ മനോഹരമായിട്ടുള്ള ഒരു ഇരിപ്പിടമെല്ലാം ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. വടക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ തുറക്കാവുന്ന വലിയ ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിമനോഹരമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ഡബിൾ ഹൈറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു ഷാൻലിയർ ഈ ഭാഗത്തിൻ്റെ മാറ്റുകൂട്ടുന്ന ഒന്നാണ്. വലിയ രീതിയിലുള്ള വെന്റിലേഷനുകൾ ലഭ്യമാക്കിയിരിക്കുന്ന ഈ ഭാഗത്ത് മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റും നമുക്ക് കാണുവാനായി കഴിയും. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. അതിവിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാകുന്ന സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിങ്ങുകളും മനോഹരമായിട്ടുള്ള ഒരു ഫാനും ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഒരു ആർക്കിടെക്ചറൽ വീടിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും സൗന്ദര്യവും ഒത്തുചേർന്ന് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ഓരോ ഇഞ്ചും എടുത്തു പറയേണ്ട പ്രത്യേകതകളാൽ നിറഞ്ഞതാണ്. ഭംഗിയായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മാറ്റുകൂട്ടുന്ന രീതിയിലുള്ള ഒരു വാഷ് കൗണ്ടറാണ് ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ കോർണർ ഭാഗത്തായി നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടൈലുകളും ഭംഗിയാർന്നിട്ടുള്ള കബോർഡുകളുമെല്ലാം നൽകി ഒരു സെപ്പറേഷൻ നൽകി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇവിടെ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ വളരെ പ്രൗഢഗംഭീരമായിട്ടാണ് ഈ കിച്ചൺ ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിലുള്ള ഹോബും ചിമ്മിണിയും അടക്കം നൽകി വളരെ രാജകീയ പ്രൗഢിയോടെ തന്നെയാണ് ഈ ഭാഗവും ഫുള്ളി ഫർണിഷ്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ഭാഗത്തും ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ചെറിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ ഭാവിയിൽ ആവശ്യമെങ്കിൽ വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസ് തന്നെ എടുക്കുന്നതിനുള്ള സൗകര്യവും നമുക്ക് ലഭ്യമാണ്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമുകളിലും പ്രധാന ഭാഗങ്ങളിലും ബി എൽ ഡി സി ഫാനുകൾ കൊടുക്കുവാൻ ബിൽഡർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വിശാലമായിട്ടുള്ള മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിൽ ജാഗ്വാറിൻ്റെ സാനിറ്ററി ഐറ്റംസ് ആണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും മാസ്റ്റർ ബെഡ്റൂമിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള വീതിയിലും നീളത്തിലും തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നാലു പാളിയുടെ വലിയൊരു വാർഡ്രോബ് മൾട്ടിവുഡിൽ തീർത്ത ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്ന് പാളിയുടെയും ഓരോ പാളിയുടെയും ഈ രണ്ട് ജനാലകൾ നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ഈ ബെഡ്റൂമും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള തീം പാറ്റേണോടുകൂടി പൂർത്തീകരിച്ചിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്.
ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് വീട്ടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു വുഡൻ സ്റ്റെയറാണ് നമുക്ക് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയർ വാളിലായി മനോഹരമായിട്ടുള്ള വലിയൊരു പാർട്ടീഷൻ നൽകിയിരിക്കുന്നതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ വീടിനകത്ത് ലഭ്യമാണ്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു ഹോൾ കണക്കെയാണ് ഈ ഭാഗവും നമുക്ക് അനുഭവവേദ്യമാവുക. വളരെ വലിയൊരു ടി വി യൂണിറ്റ് നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമായിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലും ഗ്രൗണ്ട് ഫ്ലോറിലേതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമുകൾ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ നിന്ന് ആസ്വദിച്ച ഷാൻലിയറിൻ്റെ സമീപ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വലിയൊരു വാർഡ്രോബും എല്ലാ ബെഡ്റൂമിലേതുപോലെ തന്നെ ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായി ഫോൾ സീലിംഗ് വർക്കുകൾ പൂർത്തീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ജാഗ്വാർ ബ്രാൻഡാണ് എല്ലാ ബാത്റൂമുകളിലും സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള മൊറോക്കൻ ടൈലുകൾ കൊണ്ട് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന കുറേയധികം വാളുകൾ നമുക്ക് ഈ വീട്ടിൽ എല്ലാ ഭാഗത്തും കാണുവാനായി കഴിയും. വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് പതിനാറടി നീളത്തിലും പതിനാലടി വീതിയിലുമാണ്. ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും എല്ലാ ബെഡ്റൂമുകളിലേതുപോലെ തന്നെ വലിയൊരു വാർഡ്രോബ് നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കിനി പ്രവേശിക്കേണ്ടത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. യൂട്ടിലിറ്റി ഏരിയ ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഒരു ഓഫീസ് സ്പേസും നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാണ്. വിശാലമായിട്ടുള്ള ഈ ഭാഗത്ത് വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പ്രവർത്തിക്കുന്നതിനുള്ള പോയിന്റുകളും നൽകപ്പെട്ടിരിക്കുന്നു. അവസാനമായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ്. വിശാലമായിട്ടാണ് ഈ ഭാഗവും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പള്ളിക്കരയിൽ അഞ്ച് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ഓഫീസ് സ്പേസും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ ലക്ഷൂറിയസ് വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി താങ്കളിലേക്ക് ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.